ഗായ്സ്, ഇന്ന് നമ്മൾ KFC വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു പാളയം മാർക്കറ്റ് പോലെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. 299 രൂപയുടെ ഓഫറുണ്ട് ഈ KFC. അതുകൊണ്ട് ഇന്ന് ഇത് അവസാനിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്, വിജാതി തിരക്ക് തോന്നടേ ഇതൊക്കെ. എന്തായാലും നമ്മൾ വന്ന കാര്യത്തിലേക്ക് കിടക്കാം. ഞങ്ങൾ ഓർഡർ ചെയ്തു ഈ പ്രൈസിൻ്റെ ഓഫർ. എന്നോട് ഈ ചേട്ടൻ ഇതിൻ്റെ കൂടെ ഡിപ്പ് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചാടി കയറി രണ്ടെണ്ണം എടുത്തോന്ന് പറഞ്ഞു. പിന്നീടാണ് എനിക്കതിൻ്റെ ചതി മനസ്സിലായത്. ഒരു ഡിപ്പിന് 30 രൂപയും രണ്ട് ഡിപ്പിനും കൂടി 60 രൂപയും പ്ലസ് GST 73 രൂപ പ്ലസ് ആയപ്പോൾ 373 രൂപ എനിക്കവർ ബില്ലടിച്ചു തന്നു. 299 രൂപയുടെ ഓഫറാണെന്ന് ആലോചിക്കണേ. അപ്പോൾ ഈ കുഞ്ഞു സാധനത്തിനാണ് 30 രൂപ. ഈ ഒരു ഓഫറിന് 8 പീസ് ചിക്കനാണ് വരുന്നത്. ആൻഡ് 399 റുപ്പീസിന് 12 പീസസ് കിട്ടുന്ന ഒരു ഓഫറുണ്ട് എല്ലാ വെനസ്ഡേയും. അപ്പം നിങ്ങൾ പറയൂ guys, which is better, with dip or without dip?